അഞ്ചു പൊന്നെ, അഞ്ചു പൊന്നെ, ആരാ പൊന്നുനെ കലമ്പിയേ? നമ്മുടെ പൊന്നിനെ ആരാ ചീത്ത പറഞ്ഞേ? നമ്മുടെ പൊന്നിനെ ആരാ ചീത്ത പറഞ്ഞേ? പാവന്തിനാടി ദേഷ്യപ്പിച്ചിനെ? ഓ ആര് പൊന്നെ കയ്യണ്ടേ? സങ്കടം വരുന്നുണ്ടോടി, സങ്കടം വരുന്നുണ്ടോടി? എന്തിനാന്ന് ചിഞ്ചു ചെന്ത പറഞ്ഞ നമ്മുടെ പൊന്നുനെ? നമ്മുടെ പൊന്നുനെ ചിഞ്ചു ചെന്ത പറഞ്ഞേ? പോത്തേടി പോത്തേടി. എന്തേ ഇതോ ഇപ്പൊ വീണു പോവേ, ഇപ്പൊ വീണു പോവേ, വീണു പോവേ. അയ്യോ ചാച്ചി, എന്തേ എന്താ ചാച്ചന്? എന്നിട്ട് ചേച്ചി മാമുണ്ടാ? മാമുണ്ടാ പൊന്നു? പാവ മാമുണ്ടാ? അയ്യേ അപ്പിയെല്ലാം കാണിച്ചിട്ട് കിടക്കണോക്കിയേ. എണീച്ച് പൊന്നാ, എണീച്ച്. എന്തേ? പോത്തേടി പോത്തേടി. വാ നമ്മുടെ പൊന്നെണീക്ക്, എണീക്ക്. നമുക്ക് പോകാ, പുറത്ത് പോകാ. വാ നമുക്ക് പുറത്ത് പോകാലോ, പുറത്ത് പോകാ. വാ എടുക്ക, അമ്മ എടുക്കട്ടെ, കുഞ്ഞിനെ എടുക്കട്ടെ. വാ വാ, കുഞ്ഞിനെ എടുക്കാലോ, അമ്മ എടുത്തിട്ട് കൊണ്ടുപോകാലോ. എടുക്ക് കുട്ടീനെ എടുക്ക്. എന്നില്ല അമ്മ പോവാന്ന്.
പൊന്നാനി ബാടി പിന്നെ പൊന്നു ബാടി പൊന്നേ പൊന്നേ.
പൊന്നു വാടി, പൊന്നു വാടി.
പൊന്നേ.
പോവാ, നടക്കാൻ പോവാ, നടക്കാൻ പോവാ. പൊന്നെവിടെ പോണേ? പൊന്നെവിടെ പോവാൻ പോണേ? കിടക്കല്ലേ, വാ വാ, നമുക്ക് പോവാ. വാ വാ പൊന്നു വാ, നമ്മുടെ പൊന്നു വാ, നമ്മുടെ പൊന്നു വാ. പൊന്നേ പൊന്നേ, അച്ഛൻ വിളിക്കുന്നു. ഓടിയാ ഓടിയാ. അതാ അതാ അച്ഛൻ വിളിച്ചതാ, അതാ അച്ഛൻ വിളിച്ചതാ, അച്ഛൻ വിളിക്കുന്ന, അച്ഛൻ വിളിക്കുന്നു.
ഞാൻ
ആരടുത്താ പോണേ? ചാച്ചിക്കോ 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 പൊന്നു ചാച്ചിക്കോ. ആ
ആ.
കുട്ടിക്ക് ഫോണ് കാണിച്ചു കൊടുക്കണേ, ഫോണ്. ജൂലി ജൂലി പെണ്ണേ, ഹൈ ജൂലി പെണ്ണേ, ജൂലി പെണ്ണേ, ചുന്തിരി പെണ്ണേ, ജൂലി ജൂലി. ഓഹോ, നമ്മുടെ ചുന്തിരിയല്ലേ, നമ്മുടെ ചുന്തിരിയല്ലേ, അല്ലേ? ചുന്തിരിയല്ലേ?